ഈ ചവിട്ട് നാടകം ശരിക്കും പറഞ്ഞാൽ ഈ തലമുറയ്ക്ക് അത്ര സുപരിചിതമല്ല.
പക്ഷെ സുപരിചിതമാണ് ഇപ്പം.
ഇപ്പൊ ആണ്.
ആ, ഇപ്പം ആണെന്ന് പറഞ്ഞാൽ ഇപ്പം ഗവൺമെന്റ് കൂടി അംഗീകരിച്ചിട്ടുണ്ട് ആ നാടകം.
ആണോ?
പക്ഷെ എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാമൂഹ്യ നാടകം രണ്ട് സംസാരം, ഇപ്പം സിനിമയാണെങ്കിലും നമ്മൾ ഇപ്പം ലിപ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സംഭാഷണം പറയുമ്പോൾ സംഭാഷണം പറയും, അത്രയേ ഉള്ളൂ. ഇപ്പം ഈ ചവിട്ട് നാടകം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ചവിട്ട് നാടകം എന്ന് പറഞ്ഞാൽ ആയെന്നൊരു അക്ഷരമുണ്ട്, അങ്ങനെ കയ്യർത്ഥങ്ങളുണ്ട്, അതിന് രാഗങ്ങളുണ്ട്, താളമുണ്ട്, കൊഴുപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ ഒരുപോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് എന്നാൽ മാത്രമേ നമുക്ക് ചവിട്ട് നാടക രംഗത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾക്കിപ്പോൾ MG Sreekumar സാറൊക്കെ പാടുന്നുണ്ട്. അവരിപ്പോൾ എന്തുമാത്രം വായി പിടിച്ചിട്ടാണ് ആ പാട്ടുകളിന്റെ കൊഴുപ്പ് കൊടുത്തവർ പാടുന്നത്. അതേപോലെ തന്നെ നമുക്ക് ചവിട്ട് അവർക്കിങ്ങനെ പാടിയാൽ മതി. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മൾ പാടുമ്പോഴേക്കും നമ്മൾ ആയെന്നൊരു അക്ഷരം ഉണ്ടെങ്കിൽ അതിപ്പോൾ ഈ ഡാൻസുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കയ്യർത്ഥം കാണിച്ചിട്ടല്ലേ എന്ന പോലെ ഈ നമ്മൾ കയ്യർത്ഥം കാണിക്കണം അത്. എന്നിട്ട് അതിന് മുറകളുണ്ട്, ആ മുറ കാണിക്കണം. എന്നിട്ടാണ് നമ്മളത് അഭിനയിക്കാൻ പറ്റുള്ളൂ നമുക്കത്. അല്ലാതെ കൊണ്ട് മറ്റുള്ള ഇതൊക്കെ പോലെ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല ചവിട്ടുനാടകം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാധനമാണ് ചവിട്ടുനാടകം.